Hello friends, good morning. നമ്മുടെ kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നയനയും ആദർശും കൂടി സംസാരിക്കുന്നു. അപ്പോൾ ആദർശേട്ടനെ എന്നോട് സ്നേഹമുണ്ടെന്നുള്ളത് ഞാൻ മാത്രം മനസ്സിലാക്കിയാൽ പോരെ, ഇനി അമ്മയെ ഒരു കാരണവശാലും വേദനിപ്പിക്കരുതെന്നും അതുപോലെ തന്നെ അമ്മയുടെ മുന്നിൽ വെച്ച് എന്നോട് വലിയ സ്നേഹപ്രകടനങ്ങളും കാര്യങ്ങളൊന്നും വേണ്ടാന്നൊക്കെ നയന ആദർശിനോട് പറയുക. അമ്മ എന്നെ എന്ത് വേണമെങ്കിലും പറഞ്ഞോട്ടെ, എനിക്കതിലൊന്നും യാതൊരു പ്രശ്നവും ഇല്ല എന്നും പറഞ്ഞു. അപ്പോൾ എന്നാലും എങ്ങനെയാടി ഞാൻ ദൈവത്തിന് നിരക്കാത്ത കാര്യങ്ങൾ ചെയ്യുന്നതെന്ന് ആദർശ് ചോദിച്ചു കഴിഞ്ഞപ്പോൾ അതിലൊന്നും കാര്യമില്ല ആദർശേട്ടാ, ആദർശേട്ടൻ എന്നെ സ്നേഹിക്കുന്നുണ്ടെന്ന് എനിക്കറിയാം, പിന്നെ നമുക്ക് എന്തെങ്കിലും ഒരു നല്ലൊരു ജീവിതം കിട്ടുമെന്നൊക്കെ നയന ഇങ്ങനെ പറയും. അങ്ങനെ നയനയും അതുപോലെ നമ്മുടെ ആദർശും കൂടി ദേവയാനിയെ മര്യാദക്കാരിയാക്കാനായിട്ടുള്ളൊരു ഒരു ഒരു ഒത്തുകൂടൽ അല്ലെങ്കിൽ ഒരു ഒത്തുചേരലൊക്കെ തീരുമാനിക്കുവാണ്. അപ്പോൾ ആദർശ് നയനയെ വെറുക്കുന്നു അല്ലെങ്കിൽ ആദർശ് നയനയെ സ്നേഹിക്കുന്നില്ല എന്നുള്ള ആ ഒരു യാഥാർത്ഥ്യം തിരിച്ചറിഞ്ഞ് ദേവയാനി പഴയ ജീവിതത്തിലേക്ക് തിരിച്ചു വരും എന്നുള്ള ഒരു വിശ്വാസത്തിലാണ് അവർ രണ്ടുപേരും, പ്രത്യേകിച്ച് നമ്മുടെ നയന ഈ കാര്യം പറയുന്നത്. അപ്പോൾ മരുമകളെ വെറുക്കുന്ന അമ്മായിയമ്മ ആ ഒരു നിലവിൽ നിൽക്കുമ്പോൾ ഭാര്യയെ വെറുക്കുന്ന ഭർത്താവും കൂടിയായി മകൻ തിരിച്ചു വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ദേവയാനിക്ക് ഡബിൾ സന്തോഷമാകുമല്ലോ. അപ്പോൾ ആ ഒരു സന്തോഷത്തിൽ അമ്മ ഇനി മുന്നോട്ട് പോയിക്കോട്ടെ എന്നാണ് നയന പറയുന്നത്. പിന്നെ ഓപ്പറേഷൻ കഴിഞ്ഞ് വീട്ടിലേക്ക് തിരിച്ചെത്താതെ വന്നു കഴിയുമ്പോൾ അല്ലെങ്കിൽ അമ്മ വീട്ടിലേക്ക് വരുമ്പോൾ എന്നെ കാണാതെ വരുമ്പോൾ തന്നെ അമ്മയ്ക്ക് പകുതി സമാധാനം ആകുമെന്നുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ നമ്മുടെ നയന പറയുക. അപ്പോൾ നയന തന്നെ ആദർശിനെ പറഞ്ഞ് നിർബന്ധിക്കുകയാണ്, ആദർശേട്ടാ ഇന്ന ഇന്ന പോലെ ചെയ്യണം, ഞാൻ ഇന്ന പോലെയാണ് നമ്മൾ ചെയ്യേണ്ടതെന്നും പറഞ്ഞു. അങ്ങനെ ആദർശും നയനയും കൂടെ സംസാരിച്ച് കഴിഞ്ഞപ്പോൾ ആദർശ് പറഞ്ഞു, ശരി നമുക്ക് എന്താണെന്ന് വെച്ചാൽ തീരുമാനിക്കാം, ഇപ്പം നീ റെസ്റ്റ് എടുക്കാൻ പറഞ്ഞു. അപ്പോൾ അമ്മയുടെ കാര്യങ്ങളൊക്കെ ചോദിച്ചപ്പോൾ അമ്മയ്ക്കിപ്പോൾ കുഴപ്പമൊന്നുമില്ല, അമ്മ ഓക്കെ ആയി എന്ന കാര്യവും ആദർശ് പറയുക. അതും കഴിഞ്ഞ് നമ്മുടെ ആദർശ് പുറത്തേക്ക് ഇറങ്ങി വന്നു. പുറത്തേക്ക് ആദർശ് ഇറങ്ങി വന്ന സമയത്ത് കനകം ഇങ്ങനെ അവിടെ നിൽപ്പുണ്ടായിരുന്നു. അപ്പോൾ കനകം മോളെന്താ പറഞ്ഞതെന്ന് ചോദിച്ചു. ഈ സമയത്ത് കനകത്തിനോട് നമ്മുടെ നയന പറഞ്ഞ കാര്യങ്ങളൊക്കെ ആദർശ് പറയുക. അപ്പോഴും കനകം പറയുന്നത്, എൻ്റെ മോൾക്ക് അത്ര പോലും മോൻ്റെ അമ്മയ്ക്കൊരു ആപത്ത് വരണമെന്നുള്ളൊരു ആഗ്രഹം ഇല്ല, അല്ലെങ്കിൽ അവർ നല്ല രീതിയിൽ ഇനി മുന്നോട്ട് വരണമെന്നാണ് അവൾ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത്, അതുകൊണ്ടാണ് അവൾ അങ്ങനെയൊക്കെ പറയുന്നത് തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞു. അപ്പോൾ അതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ആദർശ്, അതിപ്പോൾ മറ്റാര് ആര് പറഞ്ഞില്ലെങ്കിലും എനിക്കറിയാമല്ലോ അമ്മ, എന്തായാലും നയനയുടെ മനസ്സിൻ്റെ നന്മ ഇന്നല്ലെങ്കിൽ നാളെ അമ്മ തിരിച്ചറിയുക തന്നെ ചെയ്യുമെന്ന് പറഞ്ഞ് കനകവുമായിട്ട് സംസാരിക്കാം. ഇനിയിപ്പോൾ അച്ഛനെ ഇതെല്ലാം അറിഞ്ഞു കഴിയുമ്പോൾ എങ്ങനെ നമ്മൾ നിയന്ത്രിച്ച് നിർത്തും എന്ന് ചോദിച്ചു. ഗോവിന്ദേട്ടൻ്റെ കാര്യം. ഗോവിന്ദേട്ടനാണെങ്കിൽ ആകെ പേടിച്ച് ആ ഒരു ഇതിലാണ് സ്വപ്നം കണ്ടെന്നൊക്കെ എന്നോട് പറഞ്ഞെന്നൊക്കെയുള്ള കാര്യങ്ങൾ കനകം ഇങ്ങനെ പറയും. അപ്പോൾ അത് ആദർശിനോട് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും അത്രമാത്രം നയനയെ മനസ്സുകൊണ്ട് അടുത്തറിഞ്ഞ ആളാണ് അച്ഛനെന്നും അതുകൊണ്ടാണ് അച്ഛന് നയനയ്ക്ക് അങ്ങനെ ഒരു ആപത്ത് വന്നു കഴിഞ്ഞപ്പോൾ ഒരിതായിട്ട് സ്വപ്നമാണെങ്കിലും കാണാൻ പറ്റിയതെന്നൊക്കെ പറഞ്ഞ് ആദർശം പറഞ്ഞു. അപ്പോൾ ഇനിയിപ്പോൾ വീട്ടിലേക്ക് ചെന്ന് ഗോവിന്ദേട്ടൻ നയനമോളുടെ ഈ അവസ്ഥയൊക്കെ അറിയുമ്പോൾ എങ്ങനെ പ്രതികരിക്കും എന്നുള്ള പേടി എനിക്കെന്നും പറഞ്ഞു കനകവും പറയുവാണ്.
അപ്പം അങ്ങനെ ആ ഒരു ഇതെല്ലാം പറഞ്ഞ് ഇവരിങ്ങനെ നിൽക്കുന്ന ഈ സമയത്ത് അനിയാണെങ്കിൽ വീട്ടിലുണ്ട്. അപ്പം അനന്തപുരിയിൽ നിൽക്കുന്ന അനിയുടെ അടുത്തേക്ക് ചുമ്മാ ഈ അമ്മ വഴക്കുണ്ടാക്കിക്കൊണ്ട് ചെല്ലുക. ജാനകി വഴക്കുണ്ടാക്കിക്കൊണ്ട് ചെല്ലുന്നു. അപ്പോൾ നയനയുടെ പേരും പറഞ്ഞുകൊണ്ടാണ് ചെല്ലുന്നത്. നയനയ്ക്കും അതുപോലെ നയനയുടെ കുടുംബത്തിനും വേണ്ടി ഇനി നീ വാദിച്ചു പോകരുത്, പോയി മോളെ വിളിച്ചുകൊണ്ട് വാടാ എന്നും പറഞ്ഞു. അപ്പം ഞാനായിട്ട് പോയി അനാമികയെ വിളിച്ചുകൊണ്ട് വരില്ല എന്ന് തന്നെ തറപ്പിച്ച് നമ്മുടെ അനി പറഞ്ഞു. നീ പിന്നെ ആരെ വിളിക്കാനാടായിരിക്കുന്നത്? ആ മൊട്ടച്ചിയെ അവളെ നിന്റെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാന്നോർത്തോണ്ടാണോ ആടായിരിക്കുന്നത്? ഞാൻ ജീവിച്ചിരിക്കുമ്പോൾ അതിന് സമ്മതിക്കില്ലടാന്ന് പറഞ്ഞു. അമ്മയ്ക്കൊക്കെ ഇത് എന്തിൻ്റെ അസുഖമാണെന്ന് അന്നേരം അനി ചോദിക്കാം. നിങ്ങളുടെയൊക്കെ മനസ്സ് നിറയെ വിഷവാ. ആ വിഷം തുപ്പുന്ന നാവുകൊണ്ട് എൻ്റെ മുന്നിൽ വന്ന് നിന്ന് സംസാരിക്കരുതെന്ന് പറഞ്ഞു. നയനേട്ടത്തി എന്ന് പറയുന്ന മരുമകൾ ഈ കുടുംബത്തിലേക്ക് കയറി വരാനേ മുത്തശ്ശനും മുത്തശ്ശിയും ആദർശേട്ടനും ഒക്കെ പുണ്യം ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടാണ് അവർക്ക് അതുപോലെ ഒരു മരുമകളെ കിട്ടിയത്. പ്രത്യേകിച്ച് ആദർശേട്ടൻ്റെ ജീവിതത്തിൽ ആദർശേട്ടൻ ഏറ്റവും യോഗ്യയായ ഒരു ഭാര്യയാണ് കിട്ടിയിരിക്കുന്നതെന്നും അത് മനസ്സിലാക്കാതെ പോയിരിക്കുന്നത് വല്യമ്മയാണെന്നും വല്യമ്മ അത് മനസ്സിലാക്കുമ്പോൾ വല്യമ്മയ്ക്ക് വലിയ നഷ്ടബോധം തന്നെ ഉണ്ടാകുമെന്നൊക്കെ പറഞ്ഞു. എന്ത് നഷ്ടബോധം ഉണ്ടാകാനാടാ? ഈ കുടുംബത്തിൻ്റെ അടിവേര് തോണ്ടാൻ വന്നവളാ അവള്. അവളെ കുറച്ചു നാൾ ഞാനും അവളെ സ്നേഹിച്ചല്ലോ എന്ന് ഓർക്കുമ്പോൾ അവളുടെ അഭിനയത്തിൽ വീണുപോയതാ ഞാൻ. ഇപ്പോഴാ യഥാർത്ഥത്തിൽ എനിക്ക് അവളുടെ തനി നിറം മനസ്സിലായത്. ജലജയൊന്നും പറഞ്ഞപ്പോഴൊന്നും ഞാനത് വിശ്വസിച്ചിരുന്നില്ലെന്നൊക്കെ പറഞ്ഞു. അമ്മയ്ക്ക് എന്തറിയാമെന്ന? അമ്മയ്ക്ക് ഒന്നും അറിയില്ല. അമ്മയ്ക്ക് നയനേടത്തെ പറ്റി ഒന്നും അറിയില്ല എന്ന് പറയുന്നു. അത് കേട്ടപ്പം എനിക്കറിയില്ല, നിനക്കാടാ അറിയില്ലാത്തത്. നീ നിന്റെ ഏട്ടത്തിക്ക് വേണ്ടി 24 മണിക്കൂർ വാനോളം പുകഴ്ത്തി പാടി നടക്കുന്നുണ്ടല്ലോ. ഏട്ടത്തി ഒന്ന് ആശുപത്രിവാസം വിട്ടിങ്ങ് വന്നോട്ടെ, അതുവരെ ഉള്ളടാ അവളിവിടെ, ആ നയനിയെന്ന് പറയുന്നവള്. അതിനുശേഷം അവളെ ഇവിടെ നിന്ന് പുറത്താക്കാനുള്ള എല്ലാ കാര്യങ്ങളും ഏട്ടത്തിയായിട്ട് തന്നെ ചെയ്തോളും. നിന്നോട് ഞാൻ അവസാനമായിട്ട് പറയുക, നയനയ്ക്കും അവളുടെ വീട്ടുകാർക്കും വേണ്ടി വാദിക്കാതെ നീ പോയി നിന്റെ ഭാര്യയെ വിളിച്ചുകൊണ്ട് വരാൻ പറഞ്ഞു. അത് കേട്ട് കഴിഞ്ഞപ്പം അവൾ ഇനി എൻ്റെ ജീവിതത്തിൽ നിന്ന് പോയാലും ശരി, എൻ്റെ ജീവിതത്തിൽ ഇനി അനാമികയെന്ന് പറയുന്നവൾ വേണ്ട എന്ന് അനി അടിവരയിട്ട് തീരുമാനിക്കുവാണ്. എനിക്ക് അത്രയും മനസാക്ഷിയും മര്യാദയില്ലാത്തവളുടെ കൂടെ ജീവിക്കാൻ താല്പര്യമില്ലെന്ന് അനാമികയെ എന്നേക്കുമായിട്ട് അനി ഉപേക്ഷിക്കുകയാണ്. അപ്പം അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും ജാനകിക്ക് സഹിക്കുമോ? ജാനകി പറഞ്ഞു, നീ എത്രയൊക്കെ വലിയ എവിടെയൊക്കെ കയറി കിടന്ന് തുള്ളിയിട്ടും കാര്യമില്ലടാ. എൻ്റെ മകളാണ് അനാമിക മോള്, എൻ്റെ മരുമകൾ. അവളെ ഞാൻ വിളിച്ചുകൊണ്ട് വരും. അവൾ ഈ അനന്തപുരി തറവാട്ടിൽ ഇവിടുത്തെ നിന്റെ ഭാര്യയായി തന്നെ എല്ലാ അവകാശങ്ങളോടും അധികാരങ്ങളോടും കൂടി ജീവിക്കും. നീ നോക്കിക്കോളാൻ പറഞ്ഞു. അമ്മ വെറുതെ ആവശ്യമില്ലാത്ത കാര്യങ്ങൾക്ക് ഇറങ്ങി പുറപ്പെടണ്ട എന്ന് അനി പറയുമ്പോൾ അത് നീ അല്ലടാ തീരുമാനിക്കുന്നതെന്നും പറഞ്ഞുകൊണ്ട് അനാമിക കൊണ്ടുവരുമെന്ന് പറഞ്ഞ് ജാനകി വല്ല ഡയലോഗൊക്കെ അടിക്കുക. ഇത് കഴിഞ്ഞിട്ടാണെന്നുണ്ടെങ്കിൽ നമ്മുടെ നയനയ്ക്ക് ഡിസ്ചാർജും കാര്യങ്ങളൊക്കെ ആയിട്ടോ. അപ്പോൾ ഇത്രയും ദിവസം ഹോസ്പിറ്റലിൽ കിടന്നു. അപ്പോൾ ഡിസ്ചാർജിന് തൊട്ട് മുമ്പ് ഡോക്ടർ ഇവരെ വിളിപ്പിച്ചു. ഡോക്ടർ ആദർശിനെയും കനകത്തിനെയും ജയനെയൊക്കെ വിളിപ്പിച്ചു. അങ്ങനെ വിളിപ്പിച്ചു കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ കനകവും ആദർശവും കൂടെ കയറി ചെന്നു. അവർ കയറി ചെന്നപ്പോൾ ഡോക്ടറാണെങ്കിൽ നയനെ പറ്റിയുള്ള കാര്യങ്ങളൊക്കെ പറയുവാണ്. നയനയുടെ ഇപ്പോഴത്തെ സിറ്റുവേഷനെ പറ്റി, ഇനി അങ്ങോട്ട് നയനയ്ക്ക് വേണ്ടി ചെയ്യേണ്ട കാര്യങ്ങളെ പറ്റി എല്ലാം ഡോക്ടർ വളരെ വിശദമായി തന്നെ പറഞ്ഞു കൊടുത്തു. അപ്പോൾ അതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോൾ എല്ലാം ചെയ്തോളാമെന്ന് പറഞ്ഞു. അപ്പോൾ നയന അനന്തപുരിയിലേക്കാണോ വരുന്നതെന്ന് ഡോക്ടർ ചോദിച്ചപ്പം അല്ല, അവൾ അവളുടെ വീട്ടിലേക്ക് തന്നെയാണ് പോകുന്നതെന്ന് ആദർശ് പറഞ്ഞു. അത് കേട്ടപ്പോൾ ഡോക്ടർ പറഞ്ഞു, അതെന്തായാലും നന്നായി, അങ്ങനെ തന്നെ ചെയ്യുന്നതാണ് നല്ലത്. കാരണം ഇപ്പോൾ നല്ല പോലെ റെസ്റ്റും കാര്യങ്ങളൊക്കെ വേണ്ടതാണ്, മെഡിസിനും കാര്യങ്ങളും ഒക്കെ എടുക്കണം.
അതൊക്കെ നമ്മുടെ നയനയുടെ ആരോഗ്യത്തെ ബാധിക്കുന്ന കാര്യങ്ങളാണ്. അനന്തപുരിയിലേക്ക് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളെല്ലാം പറഞ്ഞത് വെച്ച് ആ കുട്ടിയെ മനസ്സിലാക്കുകയും സ്നേഹിക്കുകയും ചെയ്യുന്ന ആരും തന്നെ ഇപ്പോൾ അവിടെ നിലവിലില്ലല്ലോ. അതുമാത്രമല്ല, ആ കുട്ടിയാണ് കരൾ ദാനം ചെയ്തിരിക്കുന്നതെന്ന് അനന്തപുരിക്കാർക്കാർക്കും അറിയത്തുമില്ലല്ലോ. അതുകൊണ്ട് തന്നെ ഇപ്പം അങ്ങോട്ട് പോകുന്നത് വളരെ അപകടമാണ്. അതുകൊണ്ട് സ്വന്തം വീട്ടിലേക്ക് എന്നെ കൊണ്ടുപോയാൽ മതിയെന്ന് പറഞ്ഞു. അങ്ങനെ അതും പറഞ്ഞ് ഇവരിതെല്ലാം പറഞ്ഞ് സംസാരിച്ചു. പിന്നെ ഡോക്ടർ പറഞ്ഞിട്ട് എല്ലാ കാര്യങ്ങളും ഇവർ നോട്ട് ചെയ്യണം. അതിനുശേഷം പിന്നെ ചെക്കപ്പിന് കൊണ്ടുവരേണ്ട കാര്യങ്ങൾ ഇതെല്ലാം ഡോക്ടർ പറഞ്ഞു കൊടുത്തു. ഇതൊക്കെ പറഞ്ഞ് എല്ലാം സെറ്റായി. അതിനുശേഷം ആദർശം കനകവും കൂടെ പുറത്തേക്ക് ഇറങ്ങി. അപ്പോൾ ആദർശ് വേഗം തന്നെ അച്ഛൻ്റെ അടുത്തേക്ക് ചെന്നു. അച്ഛൻ്റെ അടുത്ത് ചെന്നപ്പോൾ അച്ഛൻ ചോദിച്ചു, ജയൻ ചോദിച്ചു, എന്താ മോനെ ഡോക്ടർ പറഞ്ഞതെന്ന്. അപ്പോൾ ഡോക്ടർ പറഞ്ഞ കാര്യങ്ങളെ പറ്റിയെല്ലാം നമ്മുടെ ജയനോട് ഇവർ വിശദമായിട്ട് തന്നെ പറയുക. അപ്പോൾ ഇത് കേട്ട് കഴിഞ്ഞപ്പം അതെ, അത് തന്നെയാണ് ശരി, നയനമോൾക്ക് വേണ്ടുന്ന എല്ലാ സഹായങ്ങളും നീ തന്നെ ചെയ്തു കൊടുക്കണമെന്നൊക്കെ പറഞ്ഞ് ആദർശിനോട് അദ്ദേഹവും പറയുവാണ്. അങ്ങനെ ഇവർ സംസാരിച്ചിട്ട് പിന്നെ നമ്മുടെ നയനയുടെ അടുത്തേക്ക് പോവുക കനകമൊക്കെ കൂടെ. അങ്ങനെ അവിടെ ചെന്നു പിന്നെ ഡോക്ടർ പറഞ്ഞ കാര്യങ്ങൾ നയനയോടും പറഞ്ഞു. അപ്പോൾ അത് കേട്ട് കഴിഞ്ഞപ്പോൾ നയനയ്ക്ക് ഭയങ്കര സന്തോഷമായി. ഇനിയിപ്പോൾ ഹോസ്പിറ്റലിൽ നിന്ന് പോകാമല്ലോ എന്നുള്ളൊരിത്. അമ്മയ്ക്കിപ്പോൾ എങ്ങനെയുണ്ടെന്ന് ചോദിച്ചപ്പോൾ അമ്മയ്ക്ക് കുഴപ്പമൊന്നുമില്ല, ഇനി നീയാണ് ഓക്കെ ആവേണ്ടത്, നിൻ്റെ ആ ഒരു ആരോഗ്യം തിരിച്ചു പിടിക്കണം, വീണ്ടെടുക്കണം എന്നൊക്കെ ഇങ്ങനെ ആദർശ് പറയാം. അത് കേട്ട് കഴിഞ്ഞപ്പോൾ ഞാൻ എൻ്റെ വീട്ടിലേക്ക് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആദർശേട്ടന് സങ്കടമാവില്ലേ എന്ന് നയന ചോദിക്കുമ്പം അത് പിന്നെ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമുണ്ടോ? പക്ഷേ കുറച്ച് ദിവസം പിരിഞ്ഞു നിൽക്കുന്നതിലൊന്നുമല്ല എനിക്ക് പ്രധാനം നിൻ്റെ ആരോഗ്യമാണ്. പഴയതുപോലെ ആരോഗ്യവതിയായി നീ തിരിച്ചു വരുന്നത് എനിക്ക് കാണണം. അതിനുവേണ്ടി എന്ത് ത്യാഗം സഹിക്കാനും ഞാൻ തയ്യാറാണെന്നൊക്കെ പറഞ്ഞ് ആദർശം നേരം നയനയോട് ഇങ്ങനെ പറഞ്ഞു. അപ്പോൾ ആദർശിനോട് നയനയും തിരിച്ചു പറയുന്നു, എനിക്ക് ആദർശേട്ടനെ കാണാതിരിക്കാൻ പറ്റത്തൊന്നുമില്ല, ഇടയ്ക്കൊക്കെ വീട്ടിലോട്ട് വരണം കേട്ടോ എന്നൊക്കെ പറയുക. പിന്നെ വരുമ്പോൾ ആരും അറിയാതെ വന്നാൽ മതി, കാരണം ആരെങ്കിലും അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഉടനെ തന്നെ അമ്മയുടെ ചെവികളിലേക്ക് എത്തിക്കും, പിന്നെ അത് വലിയ പ്രശ്നമാകുമെന്നും പറഞ്ഞു. അങ്ങനെ ആ കാര്യമൊക്കെ പറഞ്ഞ് ഇവരിവിടെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഈ സമയത്താണ് ഈ ജാനകി പോയി അനാമികയെ വിളിച്ചുകൊണ്ട് വരുന്നതിനെ പറ്റി ആലോചിക്കുന്നതും അനാമികയുടെ അമ്മയെ വിളിക്കുന്നതും. രേവതിയെ വിളിച്ച് കാര്യങ്ങളെല്ലാം സംസാരിച്ചു മോളെ കൊണ്ടുവരുന്നതിനെ പറ്റി. ഈ സമയത്ത് ഞാൻ വേണുവേട്ടനോടും മോളോടും ഒന്ന് ആലോചിച്ചിട്ട് വിളിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് രേവതി ഫോൺ അങ്ങ് കട്ട് ചെയ്തു. താഴ്ന്ന് കേണ് അങ്ങനെ സാഷ്ടാംഗം പ്രണമിച്ചാണ് ഈ ജാനകി രേവതിയുടെ മുന്നിൽ സംസാരിക്കുന്നത്. കോടീശ്വരന്മാരാണല്ലോ, അപ്പം പിന്നെ അങ്ങനെയൊക്കെ നിൽക്കണ്ടേ. അത് കഴിഞ്ഞപ്പോഴത്തേക്കും ഫോൺ വെച്ചിട്ട് രേവതി എന്ന് ഭർത്താവിനോടും മകളോടും പറയുവാണ്, ഇത് ഇന്ന പോലെയൊക്കെ ജാനകി വിളിച്ച് പറഞ്ഞായിരുന്നു, ഇതൊരു അവസരമാണ്, നീ എത്രയും പെട്ടെന്ന് അനന്തപുരിയിലേക്ക് പോകണം, അല്ലാതെ നിന്റെ ഭർത്താവായിട്ട് വന്ന് വിളിച്ചിട്ടൊന്നും നീ അനന്തപുരിയിൽ കയറാമെന്ന് വിചാരിക്കണ്ടെന്ന്. അപ്പോഴേക്കും ഭയങ്കര അഹങ്കാരവും കയറ്റവും പിടിച്ചിങ്ങനെ ഇരുന്നിട്ട് പറയുവാണ്, ഞാനങ്ങ് പോകുന്നില്ല, എനിക്കങ്ങ് പോകാൻ പറ്റത്തില്ല, അവൻ എന്നെ വിളിക്കാത്തിടത്തോളം ഞാൻ അനന്തപുരിയുടെ പടി ചവിട്ടില്ലെന്ന്. ഈ സമയത്ത് നമ്മുടെ കാര്യങ്ങൾ നടക്കണമെങ്കിൽ മോളെ നീ ഇവിടെ വന്ന് നിന്നിട്ട് കാര്യമില്ല, നീ അനന്തപുരി തറവാട്ടിൽ തന്നെ പോണമെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ എന്നിട്ട് ഈ അമ്മയും അച്ഛനും കൂടെ പറയുക, നീ ചുമ്മാ കാര്യം അറിയാത്ത രീതിയിൽ സംസാരിക്കരുതെന്നൊക്കെ പറഞ്ഞു. ഭയങ്കരമായിട്ട് ഉപദേശങ്ങളും കാര്യങ്ങളെല്ലാം കൊടുത്ത് ഒരു തരത്തിൽ ഉന്തി ഉരുട്ടി എന്നിട്ട് അനാമികയെ വിടാൻ തീരുമാനിച്ചു. അനാമിക പോകാമെന്ന് സമ്മതിച്ചു. അങ്ങനെ ഇവർ പറഞ്ഞനുസരിച്ച് അനാമിക അവിടെ ചെന്ന് കയറിയപ്പോഴത്തേക്ക് അനാമികയെ എടുത്ത് തലയിലാണ് വെച്ചിരിക്കുന്നത് ജാനകി. അനിയാണെങ്കിൽ അവളെ തിരിഞ്ഞു പോലും നോക്കുന്നില്ല. ഈ പുല്ല് എനിക്ക് വേണ്ട എന്നുള്ള രീതിയിൽ തന്നെ നമ്മുടെ അനി നിൽക്കുന്നത്. ഈ സമയത്ത് നമ്മുടെ നവ്യ അവിടെ ഉണ്ടല്ലോ. നവ്യാണെങ്കിൽ ഇപ്പോൾ നയനെ വിളിച്ചിട്ട് കിട്ടാതൊക്കെ വരുന്നത് കൊണ്ട് ആകെ ഒരു ഇതൊക്കെ ആയിട്ട് ഇങ്ങനെ ഇരിക്കുമായിരുന്നു. പിന്നെ അഭിയുടെ സ്വഭാവം ഇതെല്ലാം ഓർത്തിട്ട് നവ്യയ്ക്ക് ഭയങ്കര ഇത്. ഈ സമയത്താണ് അനാമിക നവ്യെ ചൊറിയാൻ ചെല്ലുന്നത്. നവ്യെ ചൊറിയാൻ ചെന്നാൽ നവ്യ വെറുതെ ഇരിക്കുമോ? മാന്തി വിടത്തില്ലേ. അതുകൊണ്ട് തന്നെ നമ്മുടെ അനാമികയ്ക്ക് എത്ര കിട്ടിയാലും പഠിക്കില്ലെന്ന് വീണ്ടും വീണ്ടും തെളിയിച്ചുകൊണ്ടിരിക്കുക. വീണ്ടും വീണ്ടും നവ്യെ ചെന്ന് ചൊറിയാൻ നിൽക്കുന്നത്, അതും നയനയുടെ കുറ്റവും പറഞ്ഞുകൊണ്ട് വിട്ടു കൊടുക്കുക. നിനക്ക് എന്ത് യോഗ്യതയാടി അത് പറയാനുള്ളത്? നിനക്കും നിന്റെ ബ്ലഡ് കൊടുക്കാമായിരുന്നല്ലോ. നിന്റെ വല്യമ്മയെന്ന് പറയുന്നത് നിന്നെ മകളായി കാണുന്ന അല്ലെങ്കിൽ എൻ്റെ മരുമകളാണെന്നും പറഞ്ഞ് നിന്നെ പൊക്കി പിടിക്കുന്ന എൻ്റെ വല്യമ്മയ്ക്ക് നീ എന്തുകൊണ്ടാടി കൊടുക്കാതിരുന്നത്? അവിടെയും അവർക്ക് ശത്രുവായി അവർ പ്രഖ്യാപിച്ചിരിക്കുന്ന നയനി ഉണ്ടായിരുന്നുള്ളൂ അവർക്ക് ബ്ലഡ് കൊടുക്കാനെന്നൊക്കെ പറഞ്ഞ് വലിയ ഡയലോഗുകളൊക്കെ പറഞ്ഞ് അനാമികയുടെ മുന്നിൽ നിന്ന് നമ്മുടെ നവ്യ സംസാരിക്കുമ്പോൾ ഞാനേ ബ്ലഡ് കൊടുക്കാനൊക്കെ തയ്യാറായിരുന്നു, എന്നോട് കൊടുക്കണ്ടെന്ന് പറഞ്ഞിട്ട് അപ്പോഴത്തേക്ക് അവൾ ചാടിക്കറി കൊടുത്തില്ലേ എന്നൊക്കെ ചോദിച്ചുകൊണ്ടായി നയനെ പറ്റി അനാമിക പറയുക. അത് ഒരാവശ്യത്തിന് ഒരു മനുഷ്യർക്ക് സഹായം ചോദിക്കുമ്പോൾ അത് വേണ്ടുന്ന സമയത്ത് ചെയ്തു കൊടുക്കണം. അല്ലാണ്ട് നിൻ്റെയൊക്കെ കള്ളത്തരമൊക്കെ അങ്ങ് കയ്യിൽ വെച്ചാൽ മതി, മറ്റുള്ളവരുടെ അടുത്തെടുത്ത് അരികിലെടുത്തോ, എന്നോട് നീ ഇത് പറയാൻ വരണ്ട. ഇന്ന് അപ്പച്ചി ഈ അവസ്ഥയിൽ അവിടെ, അമ്മ ഈ അവസ്ഥയിൽ അവിടെ കിടക്കുന്നതിൻ്റെ കാരണക്കാരി പോലും നീയും നിൻ്റെ അമ്മയാണെന്ന് എനിക്ക് നല്ല ഒന്നാന്തരമായിട്ട് അറിയാമെന്ന് പറഞ്ഞു. അപ്പോഴേക്കും നവ്യയോട് ചൂടാകാൻ ചെന്ന അനാമിക, നീ കൂടുതൽ എൻ്റെ മുന്നിൽ വേഷം കെട്ടി അഭിനയിക്കണ്ട, ഇത് ഞാനൊന്ന് തെളിവ് സഹിതം പൊക്കാൻ നിന്നാലേ നീ നിൻ്റെ തള്ളയും കൂടെ അകത്ത് കിടക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ നമ്മുടെ നവ്യ പറയുന്നതനുസരിച്ച് അനാമികയ്ക്ക് മനസ്സിലായി ഇനി ഇവളോട് ചൊറിയാൻ നിൽക്കണ്ട, ചൊറിയാൻ നിന്ന് ആകെ പേടിയാകുന്നു. ഈ സമയത്താണെങ്കിൽ ജലജ ഇതെല്ലാം മാറി നിന്ന് കേൾക്കുന്നുണ്ടായിരുന്നു. ജലജ എന്നിട്ട് പൊടിപ്പും തൊങ്ങലുമായിട്ട് മകൻ്റെ അടുത്തേക്ക് ഓടി. അവിടെ ചെന്നിട്ട് ഇന്ന പോലെയൊക്കെ നവ്യ പറഞ്ഞു, അവൾ കേസ് കൊടുക്കുമെന്ന് വരെ പറഞ്ഞിരിക്കുക, തെളിവ് സഹിതം പിടിക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നതെന്നൊക്കെ പറയുക. അപ്പം നിലവിൽ എന്തായാലും ഇപ്പോൾ അവൾക്ക് നമ്മളെ രണ്ടുപേരെയും സംശയമുണ്ട്. അതുകൊണ്ട് ഇനി എങ്ങാനും കേസ് കൊടുത്ത് കാര്യങ്ങൾ വല്ലതും കൈവിട്ട് പോയി കഴിഞ്ഞാൽ ആ സെക്കൻഡിൽ അനാമികയും അനാമികയുടെ അമ്മയാണിത് ചെയ്തതെന്നുള്ള കാര്യം പറഞ്ഞോളണമെന്ന് പറഞ്ഞ് അമ്മയും മോനും കൂടെ അങ്ങനെ ചട്ടം കെട്ടുവാണ്. അങ്ങനെ രണ്ടെണ്ണങ്ങളും കൂടെ ആ ഒരു ഇതും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ അവിടെ നിൽക്കുക കേട്ടോ. ഈ സമയത്താണ് നമ്മുടെ നയനയെ ഡിസ്ചാർജ് ആക്കി വീട്ടിലേക്ക് പോകുന്നത്. വീട്ടിലേക്ക് പോകുന്നതിന് മുൻപ് നയനയ്ക്കൊന്ന് അമ്മയെ കണ്ടാൽ കൊള്ളാമെന്നുണ്ട്. അപ്പോൾ വേണ്ട, ഇപ്പം കാണണ്ടെന്നുള്ള കാര്യം ഡോക്ടർ ഇങ്ങനെ പറയുക. എനിക്കൊന്ന് കണ്ടാൽ മതിയെന്നും പറഞ്ഞു നയനെ ഇങ്ങനെ നിർബന്ധം പിടിച്ചു കഴിഞ്ഞപ്പോഴേക്കും അപ്പോൾ ദേവേന നല്ല മയക്കത്തിലാണല്ലോ, അതുകൊണ്ട് തന്നെ നയനെ കൊണ്ട് ചെന്നാലും കുഴപ്പമില്ല. പിന്നെ ഇങ്ങനെ കിടത്തി ഇങ്ങനെ കൊണ്ടുപോകണു. കൊണ്ടുപോയതിന് ശേഷം ഒന്ന് കാണിച്ചു. കാണിച്ചിട്ട് കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും കൊണ്ടുവന്നിട്ട് നേരെ വീട്ടിലോട്ട് പോവാം. അപ്പോൾ ഇവർ പോകുന്നു പുതിയ വീട്ടിലേക്ക്. ഈ സമയത്ത് ഗോവിന്ദേട്ടനെ വിളിച്ചു പറഞ്ഞു നയനയെ ഡിസ്ചാർജ് ആക്കി. നന്ദുവിനെ വിളിച്ച് പറഞ്ഞു നയനെ ഡിസ്ചാർജ് ആക്കി ഞങ്ങൾ വീട്ടിലേക്ക് വരുക, ഗോവിന്ദേട്ടൻ്റെ കാര്യം നീ നോക്കിക്കോളണമെന്ന്. എന്തായാലും ഈ നന്ദുവും അച്ഛനും കൂടെ അവിടെ ഇരുന്ന് വർത്തമാനമൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഈ സമയത്താട്ടോ മുറ്റത്തേക്കൊരു ആംബുലൻസ് വരുന്നത്. ആംബുലൻസ് കണ്ടപ്പോഴത്തേക്കും ഗോവിന്ദേട്ടൻ്റെ നെഞ്ചൊന്ന് ഇടിച്ചു. മോളെ എന്താ പറ്റിയ മോളെ, മോളെ എന്താ ആംബുലൻസ് ഒക്കെ എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഭയങ്കര ഇതാകുന്നു. അപ്പോഴത്തേക്കും നന്ദു പിന്നെ അച്ഛനെ താങ്ങി പിടിച്ചു. അച്ഛനെ താങ്ങി പിടിച്ച് ഇങ്ങനെ അവിടെ നിൽക്കും. അവർ വേഗം ഇറങ്ങി വന്നപ്പോഴത്തേക്കും അതിൽ നിന്ന് നയനയെ ഇറക്കുന്നു. നയനെ ഈ അവസ്ഥയിൽ കണ്ടപ്പോൾ ഗോവിന്ദേട്ടനൊന്നും മനസ്സിലാവുന്നില്ല. ഗോവിന്ദേട്ടൻ ഇങ്ങനെ ആകെ പതറി നിൽക്കുക. നയനയ്ക്ക് എന്താ പറ്റിയേ? അപ്പോഴും കരളിൻ്റെ കാര്യം അറിഞ്ഞിട്ടില്ല, എന്താ പറ്റിയെന്നുള്ള ഒരു ഇതിലും ഇങ്ങനെ വേവലാതിയിൽ ഇങ്ങനെ നിൽക്കുക. ഈ സമയത്ത് നയനയും കൊണ്ട് ഇവരകത്തേക്ക് കയറിപ്പോയി. അകത്ത് കൊണ്ടുപോയി കിടത്തി കഴിഞ്ഞപ്പോഴത്തേക്കും പുറത്തേക്ക് വന്ന് നമ്മുടെ കനകവും ഒക്കെ കൂടെ ഈ ഒരു കാര്യം പറയണം. അപ്പോൾ ഇതൊക്കെ കേട്ടിട്ട് ആദർശാണെങ്കിലും മിണ്ടാട്ടം മുട്ടിയ പോലെ ഇങ്ങനെ നിൽക്കുക കേട്ടോ. കാരണം ആദർശിന് അച്ഛൻ്റെ മുന്നിൽ നിന്ന് ഇതിനെപ്പറ്റി പറയാനായിട്ടൊരു ഒരു ഒരു വോയിസ് ഇല്ലല്ലോ. അതുകൊണ്ട് തന്നെ ആദർശം ഒരു അക്ഷരം പോലും മിണ്ടുന്നില്ല. ഈ സമയത്ത് നയനയെ കാണാത്തതിൻ്റെ പേരിൽ ഗോവിന്ദേട്ടൻ എപ്പോഴും നയനെ അന്വേഷിക്കില്ലായിരുന്നു. നയനയെ കാണാതിരുന്നത് മറ്റൊന്നും കൊണ്ടല്ലെന്നും ദേവയാനിക്ക് കരൾ കൊടുത്തത് നയനയാണെന്നുള്ള കാര്യം പറയുമ്പോഴത്തേക്ക് അദ്ദേഹത്തിന് നെഞ്ച് പൊട്ടിപ്പോകുന്ന പോലെ അദ്ദേഹത്തിന് തോന്നിയത്. പിന്നെ ഗോവിന്ദേട്ടൻ്റെ ഇപ്പോഴത്തെ അവസ്ഥയും കാര്യങ്ങളെല്ലാം വെച്ചിട്ടാണ് ഗോവിന്ദേട്ടനോടൊന്നും പറയാതിരുന്നതെന്നും പറഞ്ഞ് വിവരങ്ങളെല്ലാം വള്ളി പുള്ളി വിടാതെ നമ്മുടെ കനകം ഇങ്ങനെ പറഞ്ഞു. അപ്പോൾ കനകം അതൊക്കെ പറയുന്നത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും ഗോവിന്ദേട്ടൻ മകളുടെ മനസ്സിൻ്റെ നന്മയെപ്പറ്റിയെല്ലാം ഇവരോട് പറയും. അപ്പോൾ അവർ ഉദ്ദേശിച്ചതുപോലെ ഗോവിന്ദേട്ടൻ അങ്ങനെ തളർന്നും തകർന്നൊന്നും പോയില്ല. എന്തായാലും ആ ഒരു സിറ്റുവേഷനും കാര്യങ്ങളൊക്കെ അവിടെ നടക്കുന്നു. ഈ സമയത്ത് നമ്മുടെ ആദർശനോടാണെങ്കിൽ ഗോവിന്ദേട്ടൻ ഇങ്ങനെ ചെന്ന് സംസാരിക്കാൻ തുടങ്ങുമ്പോൾ ഞങ്ങളാരും പറഞ്ഞിട്ടല്ല അവളത് ചെയ്തത്, അച്ഛൻ അങ്ങനെ വിചാരിക്കരുത്, ഞങ്ങളുടെ സ്വാർത്ഥതയാണെന്ന് അച്ഛൻ ഒരിക്കലും വിചാരിക്കരുതെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ മോനെ, അച്ഛൻ അങ്ങനെ ഒരിക്കലും വിചാരിക്കില്ല. കാരണം നയനമോളുടെ മനസ്സെന്താണെന്നും മോളുടെ സ്വഭാവം എന്താണെന്നും എനിക്ക് നന്നായിട്ട് തന്നെ അറിയാം. എത്ര വലിയ പ്രതിസന്ധി ആണെങ്കിലും ഒരാൾക്കൊരു സഹായം വേണമെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നയനമോള് തീർച്ചയായിട്ടും അത് വന്ന് ചെയ്യുമെന്നും പറഞ്ഞ് അവളാൽ കഴിയുന്ന രീതിയിൽ സഹായിക്കുമെന്നൊക്കെയുള്ള കാര്യങ്ങൾ ഇങ്ങനെ ഗോവിന്ദേട്ടന് നമ്മുടെ ആദർശനോട് പറയാം. പിന്നെ ആദർശവും ഗോവിന്ദേട്ടനും കൂടി നയന എന്ന് പറയുന്ന ആ പെൺകുട്ടിയുടെ നന്മയെ പറ്റിയൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നിൽക്കുന്നു. അതിനുശേഷം നയനയെ കാണാനായിട്ട് അകത്ത് ചെന്ന് നയനയോട് ചെയ്യേണ്ട കാര്യങ്ങളും അതുപോലെ ഡോക്ടർ പറഞ്ഞ നിർദ്ദേശങ്ങളും എല്ലാം ഇങ്ങനെ അറിയിക്കുന്നു. അപ്പോൾ അങ്ങനെയൊക്കെയുള്ളൊരു സിറ്റുവേഷനും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് അടുത്ത ആഴ്ച നമ്മുടെ കഥ വരുന്നത്. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. അടുത്ത സൂപ്പർ ഹിറ്റ് കഥയുമായി കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി. See again, take care, bye bye, tata.